ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ഗ്രന്ഥത്തിലെ ഏറ്റവും മനോഹരമായ വചനങ്ങളിലൊന്നാണ് പിടക്കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകൻ്റെ കീഴിൽ കാത്തു സൂക്ഷിക്കുന്നത് പോലെ നിങ്ങളെ ഒരുമിച്ച് കൂട്ടുവാൻ ഞാൻ ആഗ്രഹിച്ചു. പിടക്കോഴിയെയും കുഞ്ഞുങ്ങളെയുമൊക്കെ നമുക്ക് ധാരാളം പരിചയമുണ്ട്. സ്വന്തം മുട്ട വിരിഞ്ഞ് പുറത്തിറങ്ങുന്ന കുഞ്ഞുങ്ങളെ തൻ്റെ ചൂടും ചൂരും നൽകി അമ്മക്കോഴി സംരക്ഷിക്കാറുണ്ട്. ഒപ്പം തീറ്റ കുത്തിയെടുക്കുവാനായി പ്രായമായി കഴിയുമ്പോൾ ഈ കുഞ്ഞുങ്ങളെ ചിറകിൻ്റെ കീഴിൽ നിന്ന് പതുക്കെ പുറത്തേക്ക് ഇറക്കി വിടും. എന്നിട്ട് നിതാന്ത ജാഗ്രതയോടെ ഈ അമ്മ തങ്ങളുടെ കുഞ്ഞുങ്ങളെ വീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നു. എന്തെങ്കിലും ഒരു അപകടമോ ശത്രുവോ ഈ കുഞ്ഞുങ്ങളുടെ നേരെ വരുന്നത് കണ്ടാൽ മറ്റൊന്നും ചിന്തിക്കാതെ ഏറ്റവും വേഗത്തിൽ ഈ കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് ഓടിയെത്തി തൻ്റെ രണ്ട് ചിറകുകളുടെ കീഴിൽ ഈ അമ്മ കുഞ്ഞുങ്ങളെ സുരക്ഷിതയാക്കി മാറ്റും. മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഈ ഞായറാഴ്ചത്തെ സുവിശേഷത്തിലും മറ്റു വായനകളിലുമെല്ലാമായി തിരുസഭ നമ്മെ പഠിപ്പിക്കുന്നത് ആരൊക്കെയാണോ തമ്പുരാനോട് ചേർന്ന് നിൽക്കുന്നത് അവരുടെ എല്ലാം ജീവിതത്തിലേക്ക് ഒരമ്മയെപ്പോലെ സുരക്ഷിതമായ കരങ്ങളുമായി തമ്പുരാൻ കടന്നു വരികയും നമ്മുടെ എല്ലാ അപകടങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിച്ചുകൊണ്ട് കൂടുതൽ പ്രത്യാശയോടെ സന്തോഷത്തോടെ ജീവിക്കുവാനായിട്ടുള്ള കൃപാവരം ഓരോ വിശ്വാസിക്കും നൽകുമെന്നാണ്. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം ആറാം അധ്യായത്തിൽ നിന്നാണ് സുവിശേഷ ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നത്. സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് ഈശോയുടെ ശിഷ്യന്മാർ വൈകുന്നേരമായപ്പോൾ ഈശോയെ കൂടാതെ ഒരു തോണിയിൽ മറുകരയിലേക്ക് പോകുകയാണ്. പെട്ടെന്ന് ഇരുട്ടാകുന്നു, കാറ്റും കോളുമുണ്ടാകുന്നു, അവരുടെ തോണി ആടിയുലയുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇരുട്ട് രാത്രി കൊണ്ടെന്നൊക്കെ ഉദ്ദേശിക്കുന്നത് ദൈവമില്ലാത്ത മനുഷ്യൻ്റെ അവസ്ഥ അല്ലെങ്കിൽ പിശാചുക്കളുടെ ആക്രമണമുണ്ടാകുന്ന സമയമെന്നൊക്കെയാണ്. ഈശോയുടെ ശിഷ്യന്മാരുടെ ജീവിതത്തിൽ നിന്ന് ഈശോയെ കൂടാതെയുള്ള അവരുടെ യാത്രയിലാണ് അവർക്ക് വലിയ പ്രശ്നങ്ങൾ, കാറ്റും കോളുകളും അപകടകരമായ രീതിയിലുള്ള യാത്രയുമൊക്കെ ഉണ്ടാകുന്നത്.
ഒരു നിമിഷ നേരത്തേക്ക് അവർ പരിഭ്രാന്തരായി നിലവിളിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ മനോവ്യഥ അറിയാവുന്ന നല്ലവനായ തമ്പുരാൻ, സ്നേഹമുള്ള നാഥൻ കടലിന് മീതെ നടന്ന് അവരുടെ അടുക്കിലേക്ക് വരികയാണ്. ഈശോയെ കണ്ടിട്ടും ഒരു നിമിഷം അവർ ഭയപ്പെടുന്നുണ്ട്. അപ്പോൾ ആശ്വാസത്തിൻ്റെ വചനം അവനേകുകയാണ്, ഭയപ്പെടേണ്ട, ഇത് ഞാനാണ്. ബൈബിളിൽ ഏറ്റവും അധികം പ്രാവശ്യം പറഞ്ഞിരിക്കുന്ന വചനങ്ങളിലൊന്നും ഇതാണ്, ഭയപ്പെടേണ്ട എന്നുള്ള വചനം. ഓരോ നിമിഷം എന്നോടും നിങ്ങളോടും ഈശോ പറയുന്ന ഇതാണ്, ജീവിതത്തിലെ കാറ്റിലും കോളിലും നിങ്ങൾ ഭയപ്പെടേണ്ട, ഇത് ഞാനാണ്. ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ, ഞാൻ നിങ്ങളുടെ തോണിയിലുണ്ടെങ്കിൽ, ഞാൻ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നിങ്ങൾ ഒരു അപകടത്തെയും ഭയപ്പെടേണ്ട കാര്യമില്ല എന്ന്. ഒന്നാമത്തെ വായന ഉൽപ്പത്തിയുടെ പുസ്തകം എട്ടാം അധ്യായത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. അവിടെ നമ്മൾ കാണുന്നത് വലിയ പ്രളയത്തിൽ നിന്ന് നോഹയും കുടുംബവും രക്ഷപ്പെട്ട് അവരൊരു തീരത്ത് നങ്കൂരമിടുന്നതാണ് തങ്ങളുടെ പെട്ടകത്തെ. പ്രിയപ്പെട്ടവരെ, വലിയ ഒരു അപകടം വരുമ്പോൾ രക്ഷപ്പെടുവാനായിട്ട് നോഹയിലൂടെ ദൈവം ഒത്തിരിയേറെ ആളുകളെ വിളിക്കുന്നുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ വചനം ശ്രവിക്കുന്നത് നോഹയും നോഹയുടെ കുടുംബവും മാത്രമാണ്. അതുകൊണ്ടാണ് ബാക്കി എല്ലാവരും നശിച്ചിട്ട് ദൈവവചനം അനുസരിച്ച് ജീവിക്കുവാനായിട്ട് തയ്യാറായ നോഹയും കൂട്ടരും മാത്രം രക്ഷപ്പെടുന്നത്. ഇപ്പം നോഹയെപ്പോലെ, നോഹത്തെ കുടുംബത്തെ പോലെ ദൈവത്തിൻ്റെ വചനങ്ങൾ അനുസരിച്ച് ജീവിക്കുവാനായിട്ട് ഞാനും നിങ്ങളും തയ്യാറാകുമ്പോൾ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും തമ്പുരാൻ നമ്മളെ കൈപിടിച്ച് മുമ്പോട്ട് നയിക്കുമെന്നുള്ള പ്രത്യാശയിൽ നമുക്ക് മുമ്പോട്ട് പോകാം. ഇനി എങ്ങനെയായിരിക്കണം ഓരോ മനുഷ്യനും ദൈവവും തമ്മിലുള്ള ബന്ധമെന്ന് ഇന്നത്തെ രണ്ടാമത്തെ വായനയിലൂടെ തിരുസഭ നമ്മെ പഠിപ്പിക്കുകയാണ്. വളരെ അപൂർവമായിട്ട് മാത്രമാണ് ഉത്തമഗീതത്തിൽ നിന്ന് ഒരു വായന ഞായറാഴ്ചകളിൽ വായിക്കാറുള്ളത്. ഉത്തമഗീതം ആറാം അധ്യായത്തിൽ നിന്നുള്ള വാക്യങ്ങളിലൂടെ തിരുസഭ നമ്മളോട് പറയുകയാണ്, ഒരു പ്രണയിനി എങ്ങനെയാണോ തൻ്റെ പ്രിയപ്പെട്ട കാമുകനെ തേടുന്നത്, അത്രമാത്രം ആത്മാർത്ഥതയോടും സ്നേഹത്തോടും കൂടി വേണം ഓരോ മനുഷ്യനും ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനായിട്ട്. ഒരു കാമുകി എങ്ങനെയാണ് ഒരു കാമുകനെ സന്തോഷിപ്പിക്കുവാനായിട്ട് പെരുമാറുന്നത്, അതുപോലെ നമ്മളും നമ്മുടെ എല്ലാ പ്രവൃത്തികളിലൂടെയും ദൈവത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടി അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സന്തോഷത്തോട് ചേർന്നിരിക്കുവാനായിട്ട് നമ്മളും പരിശ്രമിക്കണമെന്ന് തിരുസഭ നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ലേഖന ഭാഗത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ദൈവത്തിൻ്റെ വാക്കനുസരിച്ച് പ്രവർത്തിക്കുകയും ദൈവത്തോട് കൂടുതൽ ചേർന്നിരിക്കുകയും ചെയ്യുന്ന വ്യക്തികൾക്ക് എന്ത് പ്രതിഫലമാണ് ലഭിക്കുന്നതെന്ന് വെളിപാട് പുസ്തകത്തിലൂടെ തിരുസഭ നമ്മെ പഠിപ്പിക്കുകയാണ്. വലിയൊരു വെളിപാട് യോഹന്നാൻ പ്രവാചകനുണ്ടാകുകയും ആ യോഹന്നാൻ ശ്ലീഹ കാണുന്ന ആ വലിയ വെളിപാട് നമ്മെ പഠിപ്പിക്കുകയും ചെയ്യുകയാണ്.
സ്വർഗീയ ജെറുസലേം അദ്ദേഹം കണ്ടിട്ട് പറയുകയാണ്, ദൈവത്തിൻ്റെ ആ സ്വർഗീയ ജെറുസലേമിന് പന്ത്രണ്ട് കവാടങ്ങളുണ്ടായിരുന്നു. പന്ത്രണ്ട് കവാടങ്ങൾക്ക് ഇസ്രായേലിൻ്റെ പന്ത്രണ്ട് ഗോത്രങ്ങളുടെ പേര് നൽകിയിരിക്കുന്നു. ദൈവവചനമനുസരിച്ച് ജീവിച്ച ഇസ്രായേൽ ജനത്തിൻ്റെ പേര് സ്വർഗീയ കവാടങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, എൻ്റെയും നിങ്ങളുടെയുമൊക്കെ പേര് ഈ സ്വർഗീയ കവാടത്തിൽ രേഖപ്പെടുത്തണമെങ്കിൽ ദൈവത്തിൻ്റെ വാക്കനുസരിച്ച് പ്രവർത്തിക്കുവാനായിട്ട് ജീവിക്കുവാനായിട്ട് എനിക്കും നിങ്ങൾക്കും സാധിക്കട്ടെ. വീണ്ടും പറയുകയാണ്, ആ നഗരത്തിന് പന്ത്രണ്ട് കൽത്തൂണുകളുണ്ടായിരുന്നു. ആ തൂണുകളിൽ പന്ത്രണ്ട് അപ്പസ്തോലന്മാരുടെ പേരുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, സ്വർഗീയ ജെറുസലേമിൽ നമ്മുടെ പേരുകളും രേഖപ്പെടുത്തണമെങ്കിൽ ഈശോയുടെ വാക്കുകളനുസരിച്ച് പ്രവർത്തിക്കുവാനായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ദിവ്യകാരുണ്യമായി എന്നും നമ്മളോട് കൂടെ ആയിരിക്കുന്ന ഈശോനാഥനോട് ചേർന്നിരിക്കുവാനായിട്ട്, അവൻ്റെ വാക്കുകളനുസരിച്ച് പ്രവർത്തിക്കുവാനായിട്ട് ജീവിക്കുവാനായിട്ട് ഞാനും നിങ്ങളും തയ്യാറാകുമ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന വലിയ പ്രതിസന്ധികളെയും പോരായ്മകളെയും ഒക്കെ പരിഹരിച്ച് മുമ്പോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കും. ഈശോയുടെ ശിഷ്യന്മാരുടെ ജീവിതത്തിലുണ്ടായ പ്രതിസന്ധികളെ അവർ തരണം ചെയ്തത് കർത്താവെ എന്ന് ഉറക്കെ വിളിച്ച് ഈശോയുടെ സാന്നിധ്യം അവരുടെ ജീവിതത്തിലേക്ക് വന്നപ്പോഴാണ്. നമ്മുടെ ജീവിതത്തിലും ചിലപ്പോൾ ചില കാറ്റുകളും കോളുകളും ഒക്കെ ഉണ്ടാകും. ചില വേദനകൾ, പ്രതിസന്ധികൾ, കടബാധ്യതകളൊക്കെ ഉണ്ടാകുമ്പോൾ തമ്പുരാനെ എന്ന് ചേർന്ന് വിളിക്കുവാനായിട്ട്, തമ്പുരാനോട് കൂടെ ചേർന്ന് നിൽക്കുവാനായിട്ട് സാധിക്കുമ്പോഴാണ് ഇവിടെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും കരകയറി കൂടുതൽ സന്തോഷത്തോടെ ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതിനായിട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ദൈവവചനം പഠിക്കുവാനും അത് ആഴത്തിൽ ഉൾക്കൊള്ളുവാനും ഒരാ അമ്മ കോഴിയെപ്പോലെ നമ്മൾ നിരന്തരം ചേർന്ന് നിൽക്കുന്ന തമ്പുരാനോട് ചേർന്നിരുന്നു കൊണ്ട് എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.